നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹെയർ ഡൈയെ കുറിച്ചാണ്. കാരണം ഇന്ന് നമ്മുടെ ക്ലിനിക്കുകളിലേക്ക് വരുന്ന പേഷ്യൻസിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമാണ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്ത് വല്ലാതെ കറുത്ത കളറിൽ, അതായത് ഒരു കരി തേച്ച പോലെ നമുക്ക് മുഖത്തിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ചെവിയിലും ചിലർക്കൊക്കെ അത് കഴുത്തേക്കൊക്കെ ഇറങ്ങി വരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ പലപ്പോഴും HairDye ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് വരുന്നൊരവസ്ഥയായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അത് ചിലപ്പോൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നുണ്ട്. ചിലർ പറയുന്നത് ഞാൻ സൺസ്ക്രീൻ ഉപയോഗിച്ചതിന് ശേഷം ഇങ്ങനെ വന്നു, അല്ലെങ്കിൽ ചിലർ പറയും വെയിൽ കൊണ്ടതിന് ശേഷം ഇങ്ങനെ വന്നു. ഇതൊക്കെ ആകാം. പക്ഷേ ടിപ്പിക്കലായിട്ട് നമുക്ക് HairDye ഉപയോഗിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വളരെ കോമൺ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, നമുക്ക് നരച്ച മുടി കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഏത് HairDye ആണ് നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു HairDye കാണുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള അലർജി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് HairDye എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുള്ള HairDye ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ വളരെ ടെമ്പററി ആയിട്ടുള്ള HairDye ഉണ്ട്, അതായത് കഴുകും തോറും അതിൻ്റെ ഹെയർ കളർ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ചിലതെന്ന് പറഞ്ഞാൽ പെർമനൻ്റ് ആയിരിക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അത് ആ മുടിയിൽ തന്നെ സ്റ്റേ ഓൺ ചെയ്യും. കുറച്ച് അത് മുടി വളരുന്നതിനനുസരിച്ച് മാത്രമേ ആ കളറും കുറച്ച് ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകും. ആ ഒരു രീതിയിൽ മാത്രമേ അത് ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ രണ്ട് തരത്തിലുണ്ട്. അപ്പം ഈ നാച്ചുറലായിട്ട് നമുക്കധികം എന്താ പറയുക, ഒരുപാട് കെമിക്കൽ ഏജൻസ് ഒന്നും ഇല്ലാത്ത ഹെയർ ഡൈയിലാണെങ്കിൽ സാധാരണയായിട്ട് അത് ഒരുപാട് നാൾ സ്റ്റേ ചെയ്യില്ല. ഇപ്പോൾ ചില ബ്രാൻഡ്സ് ഉണ്ട്, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊരു 1.5 ആഴ്ച അല്ലെങ്കിൽ 2 ആഴ്ചക്കകത്ത് അത് പതുക്കെ ഫെയ്ഡ് ആവാൻ തുടങ്ങും. അതിന് പകരം നമ്മളിപ്പോൾ പല ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തിട്ടിടുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ, 1-2 ക്രീമുകളോ കാര്യങ്ങളോ ഒക്കെ മിക്സ് ചെയ്തിട്ടിടുന്ന ഒന്നാണെന്നുണ്ടെങ്കിൽ അത് കുറേ നാൾ നമ്മുടെ തലയിൽ നിൽക്കും. ചിലപ്പോൾ ഒരു മാസം 1.5 മാസമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും HairDye ചെയ്താൽ മതി എന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് എത്ര കാലം നമുക്ക് നീണ്ടു നിൽക്കുന്നോ അതിൻ്റെ അർത്ഥം അത്രത്തോളം കെമിക്കൽസ് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഹെയർ ഡൈയെയും നമുക്കങ്ങനെ തള്ളി പറയാൻ പറ്റത്തില്ല. ഈ ഹെയർ ഡൈയിൽ തന്നെ ചില ഇൻഗ്രീഡിയൻസ് മിക്കവാറും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക്. അപ്പോൾ ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് പൊതുവേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞ കേസ് ഉണ്ടല്ലോ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ സങ്കടം വരും, നമുക്ക് പേടിയും വരും. കാരണം നമ്മൾ ഒന്നും അറിയാതെ HairDye ഉപയോഗിക്കുമ്പോൾ ഇങ്ങനൊരു കാര്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ സ്കിൻ കളർ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്ക് അലർജിക് റിയാക്ഷൻ ഉണ്ടായി എന്നുള്ളതാണ്. അതിനെയൊക്കെ നയിക്കുന്ന സോൾ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് PPD ആണ്. അപ്പോൾ ഈ PPD എന്ന് പറയുന്നത് ശരിക്കും ഒരു കെമിക്കൽ കണ്ടന്റ് ആണ്. അതാണ് ഹെയർ ഡൈക്ക് ഏറ്റവും കറുത്ത കളർ കൊടുക്കുന്നത്. ഇത് ഇന്നത്തെ കാലത്ത് ചില പേഷ്യൻസ്, അതായത് ഇപ്പം കുറച്ച് പേഷ്യൻസ് വന്നിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ hair dye ഉപയോഗിക്കാറില്ല, പക്ഷേ ഞാൻ ഹെന്ന ചെയ്യാറുണ്ട്. ഈ ഹെന്നയിൽ തന്നെ നമ്മൾ വീട്ടിൽ ഇല അരച്ചെടുക്കുന്ന ഹെന്ന അല്ലെങ്കിൽ മൈലാഞ്ചി, അതിൻ്റെ കാര്യമല്ല പറയുന്നത്. ഈ ബ്ലാക്ക് ഹെന്ന എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്. എന്ന് വെച്ചാൽ അതിപ്പം നമ്മൾ പോയി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ, ഈ ഹെന്ന ഇട്ട് കഴിയുമ്പോൾ കുറച്ച് നാൾ സാധാരണ ഉള്ള ഹെന്ന ഇടുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ കളറും കാണും, കുറച്ച് നാളുകൂടെ സ്റ്റേ ചെയ്യും. അപ്പം നമ്മൾ വിചാരിക്കും ഹെന്നയാണല്ലോ, കെമിക്കൽ ഫ്രീ ആണല്ലോ. പക്ഷേ ഇതിനകത്തും PPD ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്തരത്തിൽ നമുക്കൊരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ PPD എന്ന് പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റിനെയാണ് ആദ്യം നോക്കേണ്ടത്. അത് ഒരു കാര്യം. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമോണിയയാണ്. ഇപ്പം ഈ അമോണിയ ഫ്രീ ആയിട്ടുള്ള കുറേ പ്രോഡക്ട്സ് നമുക്ക് കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും ഈ അമോണിയ ഒരളവിന് മുകളിൽ നമുക്ക് അബ്സോർപ്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് എല്ലാ സാധനങ്ങളും നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത്, ഇപ്പം നമ്മൾ തലമുടിയിലല്ലേ അപ്ലൈ ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് ഇത് ബ്ലഡ് സ്ട്രീമിലേക്ക് നമുക്ക് അലർജി ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സ്കിന്നുമായിട്ട് ടച്ച് ചെയ്യും, നമ്മുടെ സ്കാൽപ്പുമായിട്ട് ടച്ച് ചെയ്യും. ഈ സ്കാൽപ്പിൽ ധാരാളം ചെറിയ കാപ്പിലറീസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ രക്തക്കുഴലുകളും അതിൻ്റെയും നാര് പോലെ കട്ടി കുറഞ്ഞ കാപ്പിലറീസും ഉണ്ട്. അപ്പോൾ ഇതുവഴി മൈക്രോ സർക്കുലേഷൻ അല്ലെങ്കിൽ മൈക്രോ അബ്സോർപ്ഷൻ വളരെയധികം പ്രോമിനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് സ്കാൽപ്പിലിട്ടാലും അത് അബ്സോർബ് ചെയ്യും. അതുകൊണ്ടാണ് അമോണിയയെക്കുറിച്ച് പറയുന്നത്. PPD ഒന്ന് പറഞ്ഞു, അതുപോലെ തന്നെ അമോണിയ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് അല്ലെങ്കിൽ hair dye തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ നോക്കുക. അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റിസോസിനോൾ ആണ്. റിസോസിനോൾ, ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് ആ പാക്കറ്റിനകത്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ റിസോസിനോൾ എന്ന് പറയുന്നതും ഇതുപോലൊരു കെമിക്കൽ കണ്ടന്റ് ആണ്. അതും നമ്മുടെ ഹെയറിലേക്ക് ഈ കളറിനെ ഫിക്സ് ചെയ്യാനും ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാക്കി നിർത്താനും കൂടുതൽ നാൾ സ്റ്റേ ചെയ്യിപ്പിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കണ്ടന്റാണ്. ഇതിൻ്റെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ ഹോർമോണൽ ഇംബാലൻസ് വരെ ഉണ്ടാക്കാനുള്ള കഴിവ് അതിനുണ്ട്. കാരണം അത് ബ്ലഡ് സ്ട്രീമിലേക്ക് പോയിട്ട് നമ്മുടെ രക്തത്തിൽ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഹോർമോൺസിൻ്റെ തന്നെ അളവിനെയോ അല്ലെങ്കിൽ അതിനെ എന്താ പറയുക സർക്കുലേഷനെയൊക്കെ ബാധിക്കുകയും നമുക്കത് മൂലം പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല ചില ഇൻഗ്രീഡിയൻസ്, ഇപ്പം പെറോക്സൈഡ് പോലുള്ള ഇൻഗ്രീഡിയൻസ്, പാരബൻ പോലെയുള്ള ഇൻഗ്രീഡിയൻസ്, ഇതൊക്കെ കാർസിനോജനിക് ആണ്. കാർസിനോജനിക് എന്ന് പറയുമ്പോൾ ക്യാൻസർ വരുത്താനുള്ളൊരു സാധ്യത. അപ്പം നമുക്ക് അത്തരത്തിൽ ടെൻഡൻസി ഉള്ള അല്ലെങ്കിൽ ഒരു ഫാമിലി ഹിസ്റ്ററിയോ അത്തരത്തിലൊരു DNA അങ്ങനത്തെ ഒരു ജനറ്റിക് ഇതുള്ള ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാനുള്ളൊരു സാധ്യത, എല്ലാവർക്കും വന്നോളണം എന്നല്ല, അങ്ങനെ ഒരു സാധ്യത കൂടെ ഇതിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ hair dye തിരഞ്ഞെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരുപാട് നാൾ നീണ്ടു നിൽക്കണം, എനിക്ക് എപ്പോഴും എപ്പോഴും മെനക്കെടാൻ വയ്യ എന്നുള്ള രീതി ഉപേക്ഷിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഫ്രീ ആണോ എന്ന് നോക്കുക. മറ്റ് ഒരുപാട് കെമിക്കൽസ് ഇതിനകത്ത് ചേർക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ 4-5 ഇൻഗ്രീഡിയൻസ് ആണ് മിക്കവാറും ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അത് കാലക്രമേണ ഇപ്പം ചിലതൊക്കെ ഷാമ്പു ഫോമിലുണ്ട്. അതായത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ കറക്കും. ഷാമ്പു ഇടുന്ന പോലെ ഇട്ട് കഴിഞ്ഞാൽ വിത്തിൻ 5 മിനിറ്റ്സിൽ കറക്കും, കഴുകി കളയും പോകും. അങ്ങനെ കുറേ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചില ആൾക്കാർക്ക് പ്രശ്നമില്ല. പക്ഷെ മറ്റു ചിലർ പറയുന്നത് ഇത് ഉപയോഗിച്ചൊരു 3-4 മാസം കഴിയുമ്പോഴത്തേക്കും പതുക്കെ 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 അതൊരു കരിമംഗല്യമാണെന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു ഈ ഒരു അലർജിക് ഹൈപ്പോ പിഗ്മെൻറ്റേഷൻ തന്നെയാണ്. നമുക്കത് കാണുമ്പോൾ അതിൻ്റെ പാറ്റേൺ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ വന്നിട്ട് കഴുത്തിൻ്റെ സൈഡിൽ, അതുപോലെ ഈ ചെവിയുടെ സൈഡിലും ചെവിയിലാകും, അതുപോലെ തന്നെ കഴുത്തിലാകും, ഇങ്ങനെ ആ ഒരു രീതിയിലൊരു പാറ്റേണിലാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ hair dye അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന് എത്ര നാച്ചുറൽ സോഴ്സ് എന്നുള്ളതാണെങ്കിലും ഇതേ പ്രശ്നം തന്നെ ഇൻഡിഗോയ്ക്കും ഉണ്ട് കേട്ടോ. നമ്മുടെ നീലേമരി ഉണ്ടല്ലോ, നീലേമരിക്കും ചില മിക്കവാറും ആൾക്കാർ ഓരോ കമ്പനിയിൽ നിന്നൊക്കെ ആയിരിക്കും വാങ്ങിക്കുക. ഈ കമ്പനി മീൻസ് ഓരോരോ ബ്രാൻഡുകൾ. അപ്പം ഞാൻ ബ്രാൻഡ്സ് എടുത്ത് പറയുന്നില്ല, പക്ഷേ ചിലത് നമ്മൾ നിരന്തരം ഉപയോഗിക്കുമ്പോൾ ഇതുപോലുള്ള അബ്സോർപ്ഷൻ കാണുന്നുണ്ട്. പിന്നെ എല്ലാ നാച്ചുറൽ ഇൻഗ്രീഡിയൻസും എല്ലാവർക്കും ചേരണം എന്ന് യാതൊരു നിർബന്ധമില്ല. അത് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും കെമിക്കൽ ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബോഡിയിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. പാച്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു 15 to 20 minutes അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ ഒരു പ്രോഡക്റ്റ് എവിടെയെങ്കിലും ഇട്ട് നോക്കിയിട്ട് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യാനാണ് നമ്മൾ പറയുന്നത്. ഒരു ഹാഫ് ആൻ അവർ ടു 1 അവറിനകത്ത് വെയിറ്റ് ചെയ്യുക. മറ്റ് ചൊറിഞ്ഞതടിക്കലോ ചുമപ്പോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എങ്കിൽ മാത്രം പ്രൊസീഡ് ചെയ്യുക. കാരണം ഈ അലർജി വരുന്ന ആൾക്കാരെല്ലാം പറയാറുണ്ട്, ആദ്യം ഉപയോഗിച്ചപ്പോൾ ചൊറിഞ്ഞും തടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു, പക്ഷെ ഞാൻ അത് ഇത്ര കാര്യമാക്കിയില്ല, പിന്നെ അതങ്ങ് ഓക്കെ ആയി എന്ന് പറയാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തള്ളിക്കളയാൻ പാടില്ല. കാരണം നിങ്ങൾക്കത് അലർജിയുള്ള സാധനമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ഹെയർ കളർ ചെയ്യുന്ന സമയത്ത് മാക്സിമം റൂട്ടിൽ നിന്ന് ഒരു ഹാഫ് ആൻ ഇഞ്ച് അല്ല ഒരു അര ഇഞ്ചോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചെങ്കിലും കുറച്ച് മുകളിലേക്ക് വെച്ച്, എല്ലാവരും റൂട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അൾട്ടിമേറ്റ്ലി hair dye ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ നമുക്കൊരു പേടിയുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ മാറ്റി ഇങ്ങോട്ട് മാറ്റി വേണം നമ്മൾ hair dye ചെയ്യാനായിട്ട്. മാത്രമല്ല ചിലരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ എല്ലാം വാരി തേച്ച് ഇവിടെ എല്ലാം ഒലിക്കുന്ന രീതിയിലേക്ക് വന്ന് അങ്ങനെ ഒരു രീതിയുണ്ട്. അപ്പോൾ അതും ഒഴിവാക്കുക. എത്ര natural hair dye ആണെങ്കിലും അങ്ങനെ ഒലിപ്പിക്കാൻ പാടില്ല. സ്കിന്നിലോട്ടുള്ള അബ്സോർപ്ഷൻ മാക്സിമം കുറയ്ക്കുക. ഹെയറിൽ മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ഈവൻ ഹെന്ന, നീലമരി, ബീട്രൂട്ട്, വാട്ടെവർ എന്ത് തന്നെ ആയാലും നമ്മളിങ്ങനെ നോക്കുക കേട്ടോ. അത് ഒരു കാര്യം. പിന്നെ കുറച്ചുകൂടെ സേഫറായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ hair dye ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ കുറച്ച് പെട്രോളിയം ജെല്ലിയോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. എന്നുവെച്ചാൽ ഹെയർ ഡൈക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ധർമ്മം റൂട്ടും കൂടെ കറുത്ത് കിട്ടുക എന്നുള്ളത്, അല്ലെങ്കിൽ കളറാവുക എന്നുള്ളതാണ്. അതിന് പകരം അലർജി ഇല്ലാതെ പോവുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പെട്രോളിയം ജെല്ലി സംഭവമൊക്കെ തേച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അതിൻ്റെ അബ്സോർപ്ഷൻ നമുക്ക് അങ്ങോട്ട് hair dye അങ്ങനെ അധികം പോകത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അലർജി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അടുത്തുള്ള നിങ്ങളുടെ ഒരു ഡോക്ടറെ നിങ്ങൾ കാണിക്കുക, അല്ലെങ്കിൽ ഒരു ആരാണോ എക്സ്പേർട്ട് അവരെ കാണിച്ചിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ എന്താണെന്ന് വെച്ചാൽ എടുക്കുക. കാരണം ഇത് വളരെ സാധാരണമായിട്ട് വെച്ചുകൊണ്ടിരിക്കില്ല. ഒരു പ്രോഡക്റ്റ് നമുക്ക് അലർജി ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമ്മളത് ഉപയോഗിക്കാനായിട്ട് നോക്കാതിരിക്കുക, അതും മറ്റൊരു കാര്യം. മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് നാച്ചുറലായിട്ടുള്ള പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. natural hair dye എന്ന് പറഞ്ഞ് വരാറുണ്ട്. അതിൽ ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല എങ്കിൽ, ഞാൻ മേൽ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു മാസം, 1.5 മാസം, 2 മാസം ഒന്നും നിൽക്കത്തില്ല. ഒരു 1.5 ആഴ്ച 2 ആഴ്ചക്കകത്ത് വീണ്ടും തിരിച്ചും റീകളർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്ന് പറഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു നോക്കുക. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹെയർ കളർ ചെയ്യുന്നതിൻ്റെ പ്രായം നമ്മൾ കുറച്ച് തള്ളി തള്ളി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ നമ്മളെ കാണുമ്പോൾ എല്ലാവരും പറയും മുടി നരച്ചല്ലോ അങ്ങനെയൊക്കെ പറയും. പക്ഷെ മാക്സിമം നമുക്ക് ഹെയർ കളർ ചെയ്യുന്ന അല്ലെങ്കിൽ hair dye ചെയ്യുന്നതിൻ്റെ ഒരിത് അങ്ങോട്ട് മാറ്റി വെക്കുകയെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം അത്രത്തോളം കെമിക്കൽസ് കുറച്ചേ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.